നമസ്കാരം. മഹാകുംഭമേള അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ നിരവധി ആളുകളാണ് പ്രയാഗ്രാജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പ്രമുഖരും സിനിമാ മേഖലയിൽ നിന്നുള്ളവരും മറ്റു വിശ്വാസികളും എല്ലാം തന്നെ പ്രയാഗ്രാജിലേക്ക് എത്തുന്നുണ്ട്. അതിനിടയിൽ കുംഭമേളയെ നശിപ്പിക്കാനായിട്ട് ജിഹാദി കൂട്ടങ്ങൾ ഇറങ്ങിയിട്ടുമുണ്ട്. കുംഭമേളയിലെത്തിയ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ അപകീർത്തികരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ് ഈ കൂട്ടർ. ചില ആളുകൾ മഹാകുംഭമേളയിൽ പങ്കെടുത്ത സ്ത്രീകളുടെ വീഡിയോകൾ വിൽപ്പനയ്ക്ക് എന്ന പേരിലും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരം വീഡിയോകൾ പങ്കുവയ്ക്കുകയും വിൽക്കുകയും ചെയ്ത രണ്ട് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി ഉത്തർപ്രദേശ് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. കുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെയും വസ്ത്രം മാറുന്നതിന്റെയും ദൃശ്യങ്ങൾ ചില പ്ലാറ്റ്ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് ടീം കണ്ടെത്തുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികൾ ആരംഭിച്ചതായും അറിയിച്ചിട്ടുണ്ട്. വനിതാ തീർത്ഥാടകരുടെ വീഡിയോകൾ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെ ഫെബ്രുവരി പതിനേഴിന് കേസെടുത്തിരുന്നു. വിഷയത്തിൽ മെറ്റയോട് വിവരങ്ങൾ തേടിയതായും പോലീസ് പറയുന്നു. സമാന വീഡിയോകൾ വിൽപ്പനയ്ക്ക് വെച്ച ടെലിഗ്രാം ചാനലിനെതിരെ ഇന്നലെയാണ് കേസെടുത്തത്. മഹാകുംഭമേളയിൽ രാഷ്ട്രീയ, ബിസിനസ്, സിനിമാ രംഗത്തെ പ്രമുഖരടക്കം ഇതിനോടകം അമ്പത് കോടിയിലേറെ പേരാണ് പങ്കെടുത്തത്. ജനുവരി പതിമൂന്നാം തീയതി ആരംഭിച്ച കുംഭമേള ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് അവസാനിക്കുന്നത്. അതേസമയം കുംഭമേളയ്ക്ക് ഭക്തരുടെ ഒഴുക്ക് തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ അറുപത് റെയിൽവേ സ്റ്റേഷനുകളെ ഹൈ ട്രാഫിക് സ്റ്റേഷനുകളായി റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഇവിടെ തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കും. ഭക്തരെ ട്രെയിൻ വരുന്നതുവരെ പ്രത്യേക മേഖലകളിൽ, അതായത് ഹോൾഡിംഗ് ഏരിയയിൽ ഇരുത്തും. ഘട്ടം ഘട്ടമായി പ്ലാറ്റ്ഫോമുകളിലേക്ക് കടത്തിവിടും. പ്രയാഗ്രാജുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന റൂട്ടുകളിലെ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകളിൽ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിനായി വാർ റൂം സജ്ജീകരിക്കും. ഇരുന്നൂറ് പുതിയ സി സി ടി വികൾ സ്ഥാപിച്ചു തുടങ്ങി. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടികൾ. മഹാകുംഭമേള അതിന്റെ അവസാനത്തിലേക്ക് എത്തുകയാണ്. പുണ്യസ്നാനത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് ഭക്തരാണ് പ്രയാഗ്രാജിലേക്ക് ദിവസവും ഒഴുകിയെത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രിയോടനുബന്ധിച്ചുള്ള അവസാനത്തെ പ്രധാന സ്നാനമായതിനാൽ എത്താൻ സാധ്യതയുള്ള ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിലാണ് അധികൃതർ. പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളിൽ സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിനും അധികാരികൾ അതീവ ജാഗ്രതയിലാണ്. അതിനു പുറമെ വാഹനങ്ങളുടെ സുഗമമായി പോകുന്നതിന് ഗതാഗതം വഴിതിരിച്ചു വിടാനുള്ള സ്ഥലങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു. കുംഭമേള നടക്കുന്ന മേഖലയുടെ പരിസരത്ത് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ നിശ്ചിത സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്.